Hi friends, welcome our YouTube channel. ഇന്നാണെങ്കിൽ നമ്മൾ കാലത്ത് തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയി തൊഴുതു. പോകുമ്പോൾ കണ്ണനും നിത്തും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ പോയി വീട്ടിലെത്തി. അപ്പം നമുക്കാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഓർഡർ ചെയ്തൊരു കാര്യം നമുക്ക് കഴിഞ്ഞ ദിവസമാണ് കിട്ടിയത്. അപ്പം അത് കയ്യിൽ കിട്ടിയപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ അത് പൊട്ടിക്കുന്ന സമയത്ത് ഞങ്ങളും വേണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ പൊട്ടിക്കാനും നിന്നിട്ടില്ല. അപ്പോൾ അവർക്കാണെങ്കിൽ ഇന്ന് തന്നെ അത് കാണണം. ഒമ്പത് മണിക്കാണ് അവർക്ക് വണ്ടി വരിക. അപ്പോൾ സമയം എട്ട് മണി ആയെടുക്കണം. ഇനി ചായ കുടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പെട്ടെന്ന് ടൈം ആവും. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് കാണിച്ചു കൊടുത്താൽ പിന്നെ അവർക്കും ഒരു സമാധാനമായി, എനിക്കും ഒരു സമാധാനമായി. അപ്പോൾ പിന്നെ പോകേണ്ട കാര്യങ്ങൾ നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പൊട്ടിച്ചിട്ട് കുട്ടികൾക്കൊന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഓർഡർ ചെയ്തത് ബെഡ്ഷീറ്റാണ്. നമുക്ക് കിട്ടിയിട്ടുള്ളത് ഏഴ് ബെഡ്ഷീറ്റും രണ്ട് പുതപ്പുമാണ് കേട്ടോ. ഒരു കുഞ്ഞു കനം കുറഞ്ഞ പുതപ്പാണ്. അങ്ങനെ നമ്മളതെല്ലാം പൊട്ടിച്ച് കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുത്തു. അതിന് ശേഷം പിന്നെ അവരൊക്കെ അങ്ങനെ ക്ലാസ്സിന് പോയി. പിന്നെ അന്ന് രാത്രിയാണ് നമ്മളതൊക്കെ ഒന്ന് തുറന്ന് നോക്കുന്നത് കേട്ടോ. മൊത്തത്തിലൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് നിവർത്തി വിരിച്ചൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ വന്നിട്ടുള്ള കളറ് എന്ന് പറയുന്നത് ഒരു പിങ്ക് കളറിലാണ്. അതിലൊക്കെയാണെന്നുണ്ടെങ്കിൽ കൊടുത്തിരിക്കുന്നത് വലിയ പൂക്കളാണ്, വൈറ്റ് കളറിലൊക്കെ ഉണ്ട്. നമുക്ക് വന്നിട്ടുള്ളതാണെങ്കിൽ ഡബിൾ കോട്ടിൻ്റെ ബെഡ്ഷീറ്റാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല തുണിയാണ്. അപ്പോൾ ഇതാണെങ്കിൽ നല്ലൊരു കളറാണ്, ഒരു സ്ലേറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. അതിൽ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ളത് ഒരു നേവി ബ്ലൂ കളറും അതുപോലെ തന്നെ നമ്മുടെ ഓറഞ്ച് കളറും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ളൊരു പൂക്കളൊക്കെ ആയിട്ടുള്ള ബെഡ്ഷീറ്റാണ്. അതും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ ഏഴ് ബെഡ്ഷീറ്റാണ് കിട്ടിയിട്ടുള്ളത്. അതിനായിട്ട് തന്നെ രണ്ട് പില്ലോ കവറും ഉണ്ട് കേട്ടോ. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത തുണി തന്നെയാണ്. നമ്മളിപ്പോൾ നേരിട്ട് കാണുമ്പോഴുള്ള ഈ കളറും പിന്നെ വീഡിയോയിൽ വരുമ്പോൾ ചിലപ്പോൾ കളറിനൊക്കെ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ. അടുത്തത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിൽവർ കളറിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മേലെ ഒരു ബ്ലാക്കും വൈറ്റും അതുപോലെ ഒരു ഐവറി കളറൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു കളറാണ്. അതും കുഴപ്പമില്ല. പിന്നെ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ബെഡ്ഷീറ്റിൻ്റെയും നമ്മുടെ വക്കൊക്കെ അടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബെഡ്ഷീറ്റും കുഴപ്പമില്ല, നല്ല ഇതാണ്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മൾക്കൊന്ന് മാറ്റി മറിച്ചൊക്കെ വിരിക്കാൻ പറ്റിയിട്ടുള്ള തുണിയാണ്. സാധാരണയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള കുഴപ്പമില്ലാത്തതാണ്. നമ്മളാണെങ്കിൽ ഇത് ഓർഡർ ചെയ്തിട്ടുള്ളത് നാപ്റ്റോളിൽ നിന്നാണ്. അപ്പോൾ രണ്ടായിരം രൂപയോളം ബെഡ്ഷീറ്റിനും നാനൂറ് രൂപയുടെ അടുത്ത് ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇതാണെങ്കിൽ ഒരു ഡാർക്ക് ഗ്രീനും അതുപോലെ ഒരു യെല്ലോ കളറും കോമ്പിനേഷൻ വൈറ്റൊക്കെ ചേർന്നിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ്. ഇതും അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു ഭംഗിയുണ്ട്. വിരിച്ചിട്ടാലൊക്കെ നല്ലൊരു കളർ തന്നെയാണ് കേട്ടോ. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ബെഡിലൊക്കെ വിരിച്ച് കിടക്കണ കാണുമ്പോൾ നല്ലൊരു ലുക്കൊക്കെ ഉള്ള ഒരു ബെഡ്ഷീറ്റ് തന്നെയാണ്. ഇതും കുഴപ്പമില്ല. ഇതിൻ്റെ കൂടെയാണെങ്കിൽ രണ്ട് പില്ലോ കവറും കൂടി വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഒരു സ്ലേറ്റ് കളറിലാണ്. അതിൽ കുറച്ച് വലിയ പൂക്കളൊക്കെ ഇട്ട് ഒരു പിങ്ക് കളറ് വൈറ്റ് ഒക്കെ മിക്സ് ആക്കിയിട്ടുള്ള പൂക്കളൊക്കെ ആയിട്ടുള്ള ബെഡ്ഷീറ്റാണ്. ഇതും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല അതാണ്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല, തുണിയും കുഴപ്പമില്ല. പക്ഷെ നമ്മളിതൊന്ന് വാഷ് ചെയ്താൽ എങ്ങനെയാണ് നമുക്കത് ചെയ്താലേ പറയാൻ പറ്റൂ. പിന്നുള്ളൊരു കളറാണെന്നുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ എനിക്ക് മുന്നൊക്കെ ഒരു ചുരിദാർ ഉണ്ടായിരുന്നു, ഇതേപോലെ പല കളറിലൊക്കെ ആയിട്ടുള്ള ഒരു ചുരിദാർ. അത് അതാണ് ഓർമ്മ വരുന്നത് കേട്ടോ. ഇത് ഞാൻ അധികം കണ്ടിട്ടുണ്ട് ഈ ഒരു ബെഡ്ഷീറ്റ്. ഇതാണെങ്കിൽ ഒരു യെല്ലോ കളറിൽ നമ്മൾ റെഡും അതുപോലെ ബ്രൗൺ കളറൊക്കെ ആയിട്ടുള്ള മിക്സഡായിട്ടുള്ള ഒരു ഇതാണ്. കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു കളറാണ്. എല്ലാറ്റിനും പില്ലോ കവറും ഉണ്ട്. അതൊക്കെയാണെങ്കിൽ അതിൻ്റെ പക്കമൊക്കെ അടിച്ച് റെഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനിടയിൽ നമ്മുടെ നിത്ത് വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഓരോന്ന് നിവർത്തിയിടുന്ന ഓരോ ബെഡ്ഷീറ്റിൻ്റെയും പക്കമൊക്കെ പിടിച്ച് അവനും നോക്കും. അപ്പോൾ ഒരു തലയ്ക്കൊന്ന് അവൻ വലിച്ചു പോകും, അപ്പോൾ ഞാനൊരു ഒരു തിരിച്ചിങ്ങോട്ട് വലിക്കും. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. പക്ഷേ കണ്ണൻ ക്ഷമയോട് കൂടിയിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നല്ലൊരു കളറാണ്. ഇതും എനിക്കിഷ്ടപ്പെട്ടു. ഒരു വലിയൊരു യെല്ലോ കളറിൽ പൂക്കളൊക്കെ ആയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണ്. പക്ഷേ ഇതിൻ്റെ പില്ലോ കവർ എന്ന് പറയുമ്പോൾ നമ്മൾ ഷീറ്റിൻ്റെ അത്ര കണ്ട് കളറില്ല, ഒരു മങ്ങിയ ഒരു നരച്ച പോലത്തെ ഒരു കളർ. ഇത് മാത്രം ഒരു ഒരു ഇതുമില്ല, ഒരു കളറിലൊരു വ്യത്യാസമുണ്ട്. ബാക്കി ബെഡ്ഷീറ്റ് കുഴപ്പമില്ല, അടിപൊളിയാണ്. അതിൻ്റെ കവറിൽ ഒരു നല്ലൊരു നരച്ച പോലത്തെ ഒരു കളറായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വന്നിട്ടുള്ളത് രണ്ട് പുതപ്പുകളാണ്. ഇതാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീടുകളിലേക്കൊക്കെ ഓരോരുത്തർ കൊണ്ടുവരാറില്ലേ, അതേപോലത്തെ ഒരു പുതപ്പൊക്കെ തന്നെയാണ്. പക്ഷേ അതിനേക്കാളും കുറച്ച് സോഫ്റ്റായിട്ട് തോന്നി. കുറച്ചും കൂടിയും ഒരു ഒരു സോഫ്റ്റൊക്കെ ആയിട്ടൊരു ചെറുതായിട്ടൊരു മാറ്റമൊക്കെ ഉണ്ട്. പക്ഷേ കഴുകിയാൽ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. അത് രണ്ടെണ്ണമാണ്, രണ്ട് എണ്ണമാണ് വന്നിട്ടുള്ളത്. ഒന്നൊരു നീല കളറിലും പിന്നെ ഒരു ചുവപ്പ് കളറിലും. അത്യാവശ്യം ഒരാൾക്കൊക്കെ പുതയ്ക്കാൻ പറ്റിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അത്ര കുഴപ്പമൊന്നുമില്ല. നമ്മളങ്ങനെ ഓർഡർ ചെയ്തപ്പോൾ കിട്ടി, പാക്ക് കിട്ടിയപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബ ബായ്.